അപ്പോൾ നമ്മൾ കുറച്ച് കവുങ്ങും തൈന് വളമിടാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഈ വളമാണ് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വളമിടാൻ പോയാലോ? ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കവുങ്ങും തൈന് വളമിടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് ഒരു വർഷം പ്രായമായ കവുങ്ങും തൈയാണ്. നമ്മളിതിനൊന്ന് കവുങ്ങിൻ്റെ ചോടൊക്കെ ഒന്ന് വൃത്തിയാക്കി അതിന് വളമിടാം എന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പോൾ ചുവട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വാഴയൊക്കെ വെച്ച സ്ഥലമാണ്, അതുകൊണ്ട് കുറേ വാഴേൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഇതിലേക്ക് മണ്ണിലേക്ക് ലയിച്ച് പോവും, കുഴപ്പമില്ല. അപ്പോൾ വാഴ വെട്ടിക്കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ വളമിടലാണ്. അപ്പോൾ വളമിടുന്നതിൻ്റെ ആദ്യ പടിയാണ് കവുങ്ങിൻ്റെ ചോടൊന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ വൃത്തിയാക്കാം. അപ്പോൾ നമ്മുടെ കവുങ്ങിൻ്റെ ചോടൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഇത്ര വളമാണ് ഒരു തൈനിടുന്നത്. ഏകദേശം ഒരു 100 ഗ്രാമോളം ഉണ്ടാവും. വളം വെയിറ്റ് ഉള്ളതുകൊണ്ട് നമ്മുടെ കയ്യിന് ഒരു പിടിയെടുത്താൽ തന്നെ ഏകദേശം 100 ഗ്രാമോളം ഉണ്ടാവും. അത് തൈയിൻ്റെ ഒരടി വിട്ടിട്ട് അതിൻ്റെ റൗണ്ടിൽ ഇട്ട് കൊടുക്കണം. ഒറ്റ റൗണ്ട് ഫുള്ളായിട്ട് നമ്മൾ റൗണ്ടിലിടണം എന്ന് പറയുന്നത് തൈയിന് നല്ലതാണ്. റൗണ്ടിൽ എല്ലാ ഭാഗത്തുനിന്നും വളം കിട്ടുമ്പോൾ ഒന്നും കൂടി നല്ലതാണ്, അതിനാണ് അങ്ങനെ പറയുന്നത്. ഇനി എല്ലാം ഒന്ന് ഇട്ടതിന് ശേഷം നമുക്ക് ഇതൊന്ന് കുറച്ച് പൊടിമണ്ണ് അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് വിതറി കൊടുക്കണം. അപ്പോൾ ഇനി അതിന് പോവാണ്.
അപ്പോൾ നമ്മുടെ കവുങ്ങും തൈയൊക്കെ ഒന്ന് മൂടിക്കഴിഞ്ഞിരിക്കുകയാണ്. മഴയുടെ ലേശം കുറവുണ്ട്, എന്നാലും മണ്ണിൻ്റെ നനവ് വിട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വളമിട്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.